നമസ്കാരം. ആലത്തൂരിലെ പെങ്ങളൂട്ടി ഉണ്ടല്ലോ, രമ്യ ഹരിദാസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഞാൻ നന്നാവില്ലപ്പാ, ഞാൻ മുട്ടം പണി മേടിച്ചു കൂട്ടാൻ മിടുക്കിയാണ് എന്ന് ദാ തെളിയിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആലത്തൂരിലെ മുൻ എം പി എങ്ങനെയാണ് എക്സ് എം പി ആയി മാറിയതെന്ന്. കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്. ആരാണ് രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ കോൺഗ്രസുകാർ തന്നെയാണ്. അതായത് കോൺഗ്രസിന്റെ പതനം കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് നിരന്തരം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഷാജൻ സ്കറിയയെ ഒന്ന് ചെറുതായിട്ട് പിന്തുണച്ചതാണ്. പിന്നെ നടന്നത് ചരിത്രമാണ്, എല്ലാവർക്കും അറിയാം. അതായത് ഉമ്മൻചാണ്ടിയുടെ രോഗവിവരത്തെ തുടർന്ന് ഇദ്ദേഹം ഈ ഷാജൻ സ്കറിയ നടത്തിയ വ്യാജ പ്രചരണം, ആ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നടത്തിയ വ്യാജ വാർത്ത, അതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. അങ്ങനെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമായ ഉമ്മൻചാണ്ടിയെ വലിയ രീതിയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന ഷാജൻ സ്കറിയ ചെയ്ത വാർത്തക്കെതിരെ വലിയ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് ഷാജൻ സ്കറിയ നിരവധി ഈ നിയമവിരുദ്ധ അതുപോലെ തന്നെ വ്യാജ വാർത്തയൊക്കെ ചെയ്തതിന്റെ പേരിൽ ഒളിവിൽ കഴിയുന്ന സമയമാണ്. ആ നേരത്ത് നമ്മുടെ രമ്യ ഹരിദാസ് ഈ ഷാജനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് കണ്ടത് പൊങ്കാലയാണ്. വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്കും കയറി ചീത്ത വിളിക്കേണ്ടി വന്നില്ല. അതായത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഏറ്റെടുത്ത് ഞങ്ങൾ തന്നെ പുള്ളിക്കാരത്തെ ചീത്ത വിളിച്ചോളാം എന്ന് പറഞ്ഞ് നാണമാകില്ലേ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ച് കൈ കൊടുത്തു. ഈ ഷാജൻ ശാപം, അതായത് ഈ കണ്ടകശനി മാറിയോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടി ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെ നിർത്തി നോക്കി. വിജയിക്കുമോ അല്ലെങ്കിൽ കോൺഗ്രസിലെ പ്രവർത്തകരുടെ മനോഭാവം മാറിയോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വി ഡി സതീശനൊരു ശ്രമം നടത്തി. ഒരു മാറ്റവും വന്നിട്ടില്ല. തോറ്റ് തൊപ്പിയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന നിലപാട് തന്നെ ആ പ്രവർത്തകർ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നിർത്തിയാൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോ പെട്ടെന്ന് എന്തായാലും പഞ്ചായത്ത് ഇലക്ഷനിലൊന്നും നിർത്താനുള്ള സാധ്യത കാണുന്നില്ല. ഇപ്പൊ ദാ പുതിയൊരു വള്ളിക്കെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പിടിച്ചിരിക്കുകയാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായിട്ടുള്ള ദിലീപിന്റെ ഫേസ്ബുക്കിൽ പോയിട്ട് ദിലീപ് ഇന്നലെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ഇട്ടുകൊണ്ട് പുതിയ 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 പടത്തിന്റെ പോസ്റ്ററൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ പോസ്റ്റിനടിയിൽ വന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട് രമ്യ ഹരിദാസ്. ആ കമന്റിന് കോൺഗ്രസ് പ്രവർത്തകരും ലീഗിന്റെ പ്രവർത്തകരും ഒക്കെ നൽകുന്ന മറുപടി കൂടി ഞാനൊന്ന് വായിക്കാം. നമുക്ക് സ്ക്രീനിൽ കാണാം. അതായത് ദിലീപിന്റെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റും അദ്ദേഹത്തിന്റെ ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്ററും ഒക്കെ നമുക്ക് അതിൽ കാണാം. അതിനടിയിൽ വന്നിട്ട് രമ്യ ഹരിദാസ് പറയുകയാണ്, പുതിയ പ്രതീക്ഷകൾ, പുതിയ സ്വപ്നങ്ങൾ, സന്തോഷവും സമാധാനവും നിറയുന്ന നാട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെയാകട്ടെ എന്നാണ്. അതുപോലെ തന്നെ പുതുവത്സര ആശംസകൾ അത് നേർന്നിട്ടുണ്ട്. അങ്ങനെയാണ് രമ്യ ഹരിദാസ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ അടിയിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെ ഒക്കെ പ്രവർത്തകർ ഇടുന്ന കമന്റ് നിങ്ങൾ കേട്ടോ കേട്ടോ. സാജന്റെ പോസ്റ്റിൽ കൂടെ കമന്റ്, നാട്ടിലുള്ള വള്ളിക്കെട്ടുകളൊക്കെ കൃത്യമായി പിടിക്കണം. അതുപോലെ തന്നെ വേറൊരു ലീഗിന്റെ ഒരു പ്രവർത്തകരിടുകയാണ്, എല്ലാ വള്ളിയും കൃത്യമായി പിടിക്കും, അതാ പിന്നെ ഒരു സമാധാനം എന്ന് പറയുകയാണ്. അങ്ങനെ നിരവധി കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് സാധാരണ എന്താണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് ചെയ്യുക?
അതായത് പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന സ്ഥലത്ത് പോകാതിരിക്കുകയാണ് സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ധർമ്മജന്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായിട്ടുള്ള ദിലീപിനെ പിന്തുണച്ചതിന്റെ പേരിൽ കഴിഞ്ഞ തവണ ഇലക്ഷൻ നിന്നപ്പോ തേഞ്ഞൊട്ടിയെന്ന് മാത്രമല്ല, ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപിനെ നമ്മുടെ ആലുവയിലെ അവിടുത്തെ നഗരസഭയുടെ ശതാബ്ദി ദിനാഘോഷത്തിന് വിളിച്ചിട്ട് ഒരു ഫോട്ടോ ജെ ബി മാത്രം എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവസാനം ഇവരൊക്കെ വലിയ രീതിയിൽ തന്നെ വിവാദങ്ങളിൽ ഇടപെട്ട് അല്ലെങ്കിൽ വിവാദങ്ങളിൽ പെട്ടുപോയ കാഴ്ചയൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടെന്നേ. അപ്പോഴാണിതാ നേരിട്ടെത്തി, അതായത് പണി ഓട്ടോ വിളിച്ച് വന്ന് മേടിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ദാ ഇങ്ങനെ എഫ് ബിയിലൂടെ പറന്നെത്തി കമന്റ് ഇട്ട് മേടിച്ചിരിക്കുന്നത് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് അങ്ങനെ വീണ്ടും കോൺഗ്രസിന് തലവേദനയാവുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടിക്കൊപ്പമാണ് എന്ന വി ഡി സതീശനും സംഘവുമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഗീർവാണം പൊളിച്ചടക്കിയിരിക്കുകയാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസിന്റെ ഈ ഒരൊറ്റ പോസ്റ്റിലൂടെ തന്നെ ആർക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന് വളരെ വ്യക്തമായി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ദിലീപിനെ ആലുവയിൽ നഗരസഭയിൽ പരിപാടി നടക്കുമ്പോൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ദിലീപിനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് ധർമ്മജൻ ഇപ്പോഴും നടക്കുന്നത്? എന്തുകൊണ്ടാണ് പല ആളുകളും ഈ പറയുന്നത് പോലെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട നടിയെ വലിയ രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന നടക്കുന്നത് എന്നൊക്കെ ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. എന്താണ് ഇവരുടെ ഉള്ളിലിരിപ്പ്, ഇവർ ആർക്കൊപ്പമാണ്, ഇരക്കൊപ്പമാണോ അല്ലെങ്കിൽ അതിജീവിതക്കൊപ്പമാണോ എന്നൊക്കെ നമുക്കിപ്പോ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് അതിജീവിതക്കൊപ്പമല്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഈ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയക്കാരി നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല വേദികളിലും നടത്തുന്ന പല പ്രസംഗങ്ങൾക്കിടയിൽ ഇതുപോലെ ഒരു നാടൻ പാട്ടൊക്കെ വെച്ച് കീച്ചു. ആ നാടൻ പാട്ട് പലപ്പോഴും കോൺഗ്രസിന് തലവേദനയായി മാറാറുണ്ട്, കോൺഗ്രസിന് ഏറി കയറ്റാറുമുണ്ട്. നാടൻ പാട്ട് പാടാനല്ലോ രാഷ്ട്രീയം. ഇപ്പൊ ദാ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കോൺഗ്രസിനെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ വിവാദമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഞങ്ങൾ ഈ പറയുന്നത് പോലെ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് ഇനി അധികം ഇരുന്ന് അടിക്കാൻ നിൽക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ അതിഗംഭീരമായിട്ടുള്ള കമന്റ് ഒക്കെ ഇട്ടുകൊണ്ട് നമ്മളെ ദിലീപിനെ നന്നായി സുഖിപ്പിച്ചിട്ടുണ്ട് രമ്യ ഹരിദാസ്. ഒരു പാട്ട് കൂടി ആകായിരുന്നു രമ്യ. എന്തായാലും രമ്യയുടെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ട്, കുറെ പാട്ടുകളുണ്ടല്ലോ. അതൊരു ഒരു പാട്ട് കൂടി റെക്കോർഡ് ചെയ്തിട്ട് അതിൽ അങ്ങ് കമന്റ് ചെയ്യായിരുന്നു. അതാണ് കുറച്ച് ബെസ്റ്റ് എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഷാജൻ സ്കറിയയുടെ പോസ്റ്റിനും പോയി കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയുള്ള കമന്റ് കൂടി ഇതിൽ വരുന്നുണ്ട്. ഇനി ചിലപ്പോൾ അതിലും പോയി ഇടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, എന്ത് പറയാനാണ് അല്ലെ. എന്തായാലും ഈ ചേലക്കരയിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ ഞങ്ങളുടെ രമ്യ ഹരിദാസ് ജയിക്കും. രമ്യ ഹരിദാസ് ജയിക്കുന്നതോടുകൂടി തന്നെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫൈനലിൽ നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെയായിരുന്നു നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ അടിച്ച ഗീർവാണം. അവസാനം എന്താണ് സംഭവിച്ചത്? ആ നാട്ടിലെ ജനങ്ങൾ വിധി എഴുതി യുവാ പ്രദീപ് നിയമസഭയിലേക്ക് പോകട്ടെ എന്ന്.
ഒരു നിയമസഭയിൽ നടന്ന ഒരു തിരഞ്ഞെടുപ്പിൽ പോലും രമ്യ ഹരിദാസ് ജയിക്കാൻ സാധിക്കുന്നില്ല. കോൺഗ്രസുകാർ പോലും വിധി എഴുതിയില്ലേ? അതായത് you are Pradeep ജയിക്കട്ടെ, കോൺഗ്രസുകാരുടെ വോട്ട് കൂടി കിട്ടിയാണ് you are Pradeep ജയിച്ചത്. അതായത് കോൺഗ്രസുകാർ പോലും ആലോ വിചാരിക്കുന്നു, ചിന്തിക്കുന്നു, ആഗ്രഹിക്കുന്നു ഇനിയും ഇനി എൽ ഡി എഫ് തന്നെ ഭരിക്കണമെന്ന്. മാത്രവുമല്ല രമ്യ ഹരിദാസ് ഇനിയൊരു ജനപ്രതിനിധിയാകണ്ട എന്നവർ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ്? അതിന് വേറൊരു കാരണമുണ്ടെന്നേ. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയുടെ ചില പ്രത്യയശാസ്ത്രങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം, അല്ലെങ്കിൽ അവരുടെ ചില ആശയങ്ങൾക്കൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ അവരുടെ ചില ഇഷ്ടങ്ങൾക്കൊപ്പം, അല്ലെങ്കിൽ അവരുടെ ചില നിലപാടുകൾക്കൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ചില പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ എങ്ങനെ ഇങ്ങനെ ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് ഇപ്പോഴും എന്തായാലും രമ്യ ഹരിദാസിന് മനസ്സിലായിട്ടില്ല. ഒരു പക്വതയുമില്ലാത്ത രാഷ്ട്രീയ നേതാവാണ് രമ്യ ഹരിദാസ് എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല കേട്ടോ. ആ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. രമ്യ ഹരിദാസ് പല ഘട്ടത്തിൽ പല സമയത്തൊക്കെ നമ്മളത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. രാഷ്ട്രീയം പറഞ്ഞു, അതിഗംഭീരമായിട്ടുള്ള രാഷ്ട്രീയ കടന്നാക്രമണം നടത്തിയൊന്നും നമ്മൾ ഒരിക്കലും ഒരു ഘട്ടത്തിലും രമ്യ ഹരിദാസിനെ കണ്ടിട്ടേ ഇല്ല. പാട്ടുപാടി മാത്രമേ നമ്മൾ രമ്യ ഹരിദാസിനെ പല വേദികളും കണ്ടിട്ടുള്ളൂ. ലോകസഭയിലുള്ള സമയത്ത് പോലും കേരളത്തിന്റെ ആവശ്യങ്ങൾ അതിശക്തമായി ഉന്നയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടൊന്നും നമ്മൾ രമ്യ ഹരിദാസിനെ കണ്ടിട്ടില്ല. രമ്യ ഹരിദാസിനെ ലോകസഭയിൽ നമ്മൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? അതായത് ആ മഹാത്മാഗാന്ധിയുടെ ആ പ്രതിമയുടെ മുമ്പിൽ പോയി കുറെ ഫോട്ടോയൊക്കെ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന കുറെ സംഗതികൾ കാണാമെന്നതിനപ്പുറത്തേക്ക് രമ്യ ഹരിദാസ് അതിശക്തമായിട്ട് ഏതെങ്കിലും വിഷയത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു സ്പീച്ച് നടത്തിയോ അല്ലെങ്കിൽ വലിയൊരു കടന്നാക്രമണം നടത്തിക്കൊണ്ട് തന്റേതായിട്ടുള്ള ഒരു ഒരു സ്റ്റാൻഡ് ഉറപ്പിച്ചുകൊണ്ടൊന്നും നമ്മൾ കണ്ടിട്ടേയില്ല. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. രമ്യ ഹരിദാസിനെ പോലെ ഒരാൾക്ക് പ്രത്യേകിച്ച് ഇത്രയും ചെറിയ പ്രായത്തിൽ എം പി ആകാനൊക്കെ ആയിട്ടൊരു അവസരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവർ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യാറ്. പക്ഷേ എങ്ങനെയൊക്കെയോ ജയിച്ചു, എന്നാൽ തന്റെ സ്ഥാനം വീണ്ടും ഉറപ്പിക്കാനല്ല ശ്രമം നടത്തുന്നത്. വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകാൻ, വിവാദങ്ങളിലേക്ക് പോകാൻ, തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനൊക്കെ സ്വയം ശ്രമം നടത്തുന്ന അപക്വമായിട്ടുള്ള ഇടപെടലുകളിലൂടെ, അതുപോലെ തന്നെ ഒരു പക്വതയില്ലാതെ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഇട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടുമൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് വല്ലാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും തലവേദനയായി മാറുന്ന കാഴ്ച ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും നമ്മളൊക്കെ കാണുക എന്ന കാര്യം കൂടി ഉറപ്പിച്ചു പറയുകയാണ്. എന്തായാലും ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രമ്യ ഹരിദാസ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട നന്നായി. ഈ പോസ്റ്റ് ഇപ്പൊ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. വേറൊന്നും കൊണ്ടല്ല, പണി പാളിയിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടുമെന്നറിയാം. മാത്രമല്ല നമ്മുടെ വി ഡി സതീശന്റെ ഒക്കെ ഒരു ഒരു പ്രധാന ശിങ്കിടിയാണല്ലോ ഈ പറയുന്ന രമ്യ ഹരിദാസ്. അതുകൊണ്ടാണല്ലോ ഈ നിരവധി ആളുകൾ ക്യൂ നിന്നിട്ടും ചേലക്കരയിൽ രമ്യ ഹരിദാസ് മതി എന്ന തീരുമാനം ഇവരൊക്കെ എടുത്തത്. എന്തായാലും നല്ല തീരുമാനം തീരുമാനമാണ് സതീശ. എന്തായാലും രമ്യ ഹരിദാസെ നിരത്തി പിടിച്ച് എല്ലാവരുടെ പോസ്റ്റിലും കൊണ്ടുപോയും കിട്ടും ഓരോ കമന്റ് വെച്ച്. ഇനിയുണ്ടല്ലോ ഇത്രക്കാർ നിരവധി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.